ലഹരിവിരുദ്ധ സന്ദേശവുമായി കോഴിക്കോട് നാദാപുരത്ത് റിപ്പോർട്ടർ ടിവിയുടെ മഹാസംഗമം. UAE KMCCയുമായി ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
വിശുദ്ധ മാസത്തിൽ ഇഫ്താറിനൊപ്പം ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി ദുബായ് KMCCയും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് സംഘടിപ്പിച്ച മഹാസംഗമം പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഷാഫി പറമ്പിൽ MP, rural SP KE Baiju, youth Congress നേതാവ് റിജിൽ മാക്കുറ്റി എന്നിവർ പങ്കെടുത്തു. ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെ വിളംബരമായി സംഗമം മാറി.
കൊറോണ വൈറസ് നമുക്ക് അദൃശ്യമായിരുന്നു. ഇത് ദൃശ്യമായ വൈറസാണ്. ഈ വൈറസിനെ ഈ വിൽക്കുന്ന ആൾക്കാരെ നമുക്ക് തടയാൻ കഴിയണം.
മീശ കിളിച്ചെന്നും പറഞ്ഞ് ഈ കുട്ടികളെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ കുട്ടികളെ ശരിക്ക് പുറകെ നടന്ന് തന്നെ വളർത്തുക തന്നെ ചെയ്യണം. സ്നേഹം കൊടുക്കണം. സ്നേഹമാണ് ഏറ്റവും പ്രധാനം.
കുട്ടിക്കെട്ടുകൾ സാഹചര്യങ്ങളാണ് അവരിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്.
2000-ന് ശേഷം വന്ന ഒരു തലമുറ അവരൊരു പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്.
മഹാസംഗമത്തിലും തുടർന്ന് നടന്ന ഇഫ്താറിലും ജാതി മതഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. റിപ്പോർട്ടർ, Kozhikode.